എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സെൻറ്റ് ഒന്നിന് അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീട് ഫ്രീ ആയി ലഭിക്കുന്ന വീട് മാത്രമല്ല, ഞാൻ പറയുന്ന ഈ സംഭവങ്ങളൊക്കെ ഇതിൽ കൂടെ ആഡ് ചെയ്ത് കിട്ടുന്ന ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, രണ്ട് കട റൂം, തൊഴുത്ത്, വിറക് പുര, റബ്ബർ ഷീറ്റ് ആക്കുന്ന പുര, അതുപോലെ തന്നെ റബ്ബർ ഷീറ്റ് പുകയ്ക്കുന്ന പുര, സ്മോക്ക് ഹൗസ്, അതുപോലെ തന്നെ തൊഴിലാളിക്ക് താമസിക്കുന്നതിനുള്ള ഒരു ഔട്ട് ഹൗസ് പോലത്തെ, അതുപോലെ പുറത്ത് ടോയ്ലറ്റ്. ഈ സ്ഥലം മുറിച്ചും ലഭിക്കും. ഏകദേശം സ്ഥലത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം എൽ ഷേപ്പിൽ മുക്കാൽ ഭാഗത്തോളം പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് റബ്ബർ, തെങ്ങ്, അത്തരം എല്ലാ സംവിധാനത്തോടും കൂടിയിട്ടുള്ള സെൻറ്റിന് വെറും അറുപത്തി അയ്യായിരം രൂപ മാത്രം. ബാക്കി ഒന്നിനും കണക്കും കാര്യങ്ങളും ഇടാതെ മുറിച്ച് ആവശ്യത്തിന് മുറിച്ചും ലഭിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും കടറൂമിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. എന്നിരുന്നാലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ സ്ഥലമോ വീടോ എവിടെയായാലും മിതമായ നിരക്കിൽ പരസ്യം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീടിൻ്റെ ഉൾഭാഗം കാണുന്നതിന് മുൻപേ തന്നെ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ണോടിച്ചിട്ട് വരാം. അതിനുശേഷം വീടിൻ്റെ ഉൾഭാഗം നമ്മൾക്ക് കാണാം. ഈ സ്ഥലം വരുന്നത് PALAKKAD ജില്ലയിലെ മംഗലം ഡാം റൂട്ടിൽ, വടക്കാഞ്ചേരി മംഗലം ഡാം റൂട്ടിൽ വക്കാല പ്രദേശത്താണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ. അതുപോലെ തന്നെ PALAKKAD ടൗണിലേക്ക് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസും തൃശ്ശൂർ ടൗണിലേക്ക് അത്ര തന്നെ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും മധ്യത്തിലായി മംഗലം ഡാം റൂട്ടിൽ വക്കാല പ്രദേശത്താണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായി വരുന്നത്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ. ഈ സ്ഥലത്തിൻ്റെയും അതിൻ്റെ ചുറ്റുപാടിൻ്റെയും വീഡിയോ കാര്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായി എല്ലാ കാര്യങ്ങളും ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ വീട് ഫ്രീ, അതുപോലെ കട റൂം, ആ മുൻപേ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ ഫ്രീ ആയി ലഭിച്ചുകൊണ്ട് സെൻറ്റ് ഒന്നിന് അറുപത്തി അയ്യായിരം രൂപയാണ് ഓണർ പറയുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. മുറിച്ച് ലഭിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായിട്ട് വരാം. അതിന് മുപ്പാട് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നും ഉള്ള യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്ന് കണ്ണോടിച്ചിട്ട് വരാം. ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും നാനൂറ് മീറ്റർ, വടക്കാഞ്ചേരി ടൗണിലേക്ക് ഒമ്പതര കിലോമീറ്റർ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക്, ക്രിസ്ത്യൻ പള്ളിയായ ഫെറോന പള്ളിയിലേക്ക് നാല് കിലോമീറ്ററും ഇടവക പള്ളിയിലേക്ക് രണ്ടര കിലോമീറ്ററും ജേക്കബീറ്റ് ചർച്ച് ഏകദേശം അറുന്നൂറ് മീറ്ററും മുസ്ലിം പള്ളിയിലേക്ക് അറുന്നൂറ്റമ്പത് മീറ്ററും അമ്പല പരിസരത്തേക്ക് അറുന്നൂറ്റമ്പത് മീറ്റർ, സ്കൂള് മൂന്ന് കിലോമീറ്റർ, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതുപോലെ തന്നെ Malayalam medium, central C B S E, ഈ മൂന്ന് സ്കൂളിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററും ഹെൽത്ത് സെൻറ്ററിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, ഗവൺമെൻറ് ഹോമിയോ ക്ലിനിക്കിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ, അംഗനവാടി അറുന്നൂറ് മീറ്റർ. പ്രധാനമായും എല്ലാ സാധന സാമഗ്രികൾ ലഭിക്കുന്ന സൂപ്പർ മാർക്കറ്റ് കടകൾ, സ്കൂളുകൾ, എല്ലാ സ്ഥലത്തേക്കും ഏകദേശം വെറും മൂന്ന് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന സ്ഥലവും വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. എന്നിരുന്നാലും ഒട്ടും പഴക്കം ഫീൽ ചെയ്യാത്ത രീതിയിൽ മുകൾ ഭാഗത്ത് ചൂട് താഴ്ത്തിക്ക് അടിക്കാത്ത രീതിയിൽ ടൈലും കാര്യങ്ങളും പണ്ട് കാലത്തെ ഓടും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇതിൻ്റെ ടെറസ് ഭാഗത്ത് ടെറസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വീടിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിലുള്ള പുതിയ വീട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഏകദേശം പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. മൂന്ന് ബെഡ്റൂമും താഴ്ത്താണ്. അതുപോലെ തന്നെ വലിയ ഒരു ബെഡ്റൂമിനേക്കാളും വലിയ രീതിയിലുള്ള സിറ്റ് ഔട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ്, ലിവിങ്, രണ്ട് കിച്ചൺ, മൂന്ന് ബെഡ്റൂം, രണ്ട് കോമൺ ബാത്റൂം, അതുപോലെ തന്നെ വലിയ ബാക്ക് സൈഡിലായിട്ട് വലിയ രീതിയിലുള്ള വർക്ക് ഏരിയ കാര്യങ്ങൾ. ഇത്തരത്തിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്ന് രണ്ട് കട റൂമായിട്ട് ഉണ്ട്. അത്യാവശ്യം നമുക്ക് അല്ലറ ചില്ലറ വ്യാപാരം കാര്യങ്ങളൊക്കെ നടത്താവുന്ന രീതിയിലുള്ള രണ്ട് കട റൂമുണ്ട്. കട റൂം ഏകദേശം രണ്ട് ഏകദേശം രണ്ടും കൂടി നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് റൂം, ഏകദേശം രണ്ടും കൂടി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് കട റൂമാണ്. അതുപോലെ തന്നെ പത്ത് പശുക്കൾക്ക് നിൽക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള മോഡേൺ ടെക്നോളജിയോട് കൂടിയിട്ടുള്ള തൊഴുത്തുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേൽ ടെക്നോളജിയോട് കൂടിയിട്ടുള്ള ബയോഗ്യാസ്, ഏകദേശം ഒന്നര ലക്ഷം രൂപ വില വരുന്ന രീതിയിലുള്ള ബയോഗ്യാസ് സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ കണക്ഷൻ ഫ്രീ ആയി ലഭിക്കുന്ന രീതിയിലുള്ള അഗ്രികൾച്ചർ കണക്ഷൻ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്, അതിൻ്റെ മോട്ടറുണ്ട്, ഓപ്പൺ വെല്ലുണ്ട്, അതിൻ്റെ ഒരു സാധാരണ മോട്ടറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഏകദേശം മുന്നൂറ്റി റബ്ബർ ഉണ്ട്. മൂന്നാം വർഷം ടാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി അറുപത് റബ്ബറുണ്ട്. ഏകദേശം തെങ്ങായിട്ട് അറുപത്തഞ്ച് തെങ്ങ് ഉണ്ട്. അതുപോലെ പ്ലാവ്, പുളികൾ, മാവ് മാവ് അങ്ങനെ ആദായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഈ സ്ഥലവും കാര്യങ്ങളും നമ്മൾ വീഡിയോ പകർത്തുമ്പോൾ ഇതിൻ്റെ ഒരു പകുതി ശതമാനം മാത്രമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ പൂർണ്ണമായ ഒരു പിക്ചർ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ സ്ഥലം ടോട്ടൽ വരുന്നത് മൂന്ന് ഏക്കറാണ് ടോട്ടൽ വരുന്ന സ്ഥലം. ഇത് ഒരുമിച്ചാണ് എടുക്കുന്നതെങ്കിൽ ഈ വക പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും യാതൊരു പൈസ ക്യാഷ് ഈടാക്കാതെ സെൻറ്റ് ഒന്നിന്, അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് അറുപത്തി അയ്യായിരം രൂപയാണ് ഓണർ പറയുന്നത്. അതിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. റബ്ബറും തെങ്ങും അത് മാത്രമായി നിൽക്കുന്ന ഭാഗമാണ് നമ്മൾക്ക് വേണ്ടതെങ്കിൽ ഏകദേശം രണ്ട് ഏക്കറോളം വരും. അതിന് ഓണർ പറയുന്ന റേറ്റ് ഈ അറുപത്തി അയ്യായിരം രൂപ തന്നെയാണ് തെങ്ങ് ഈ പറയുന്ന രണ്ട് ഏക്കർക്ക് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ്. അതുപോലെ തന്നെ അമ്പത് സെൻറ്റ് സ്ഥലവും വീടും, അതിലാണ് ഈ പറയുന്ന എല്ലാ സംവിധാനം കാര്യങ്ങളും പെടുക. കടറൂം, ബോർവെല്ല്, ഓപ്പൺ കിണർ, പെരകൾ, ഔട്ട് ഹൗസ്, വിറക് പെര, തൊഴുത്ത്, ബയോഗ്യാസ്, ഇതെല്ലതും അതിൽ പെടും. അതുകൊണ്ട് തന്നെ അതിന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം സെൻറ്റിന് എൺപത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് സെൻറ്റിന് പറയുന്നത്. അത് അതുപോലെ തന്നെ ഈ സ്ഥലവും വീടും ഈ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് കാണുന്നതിന് വേണ്ടി നമ്മളെ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞ് പറയുന്നതിനനുസരിച്ച് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം മാത്രം വരിക. അപ്പോൾ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും ചാനലിൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീടിൻ്റെ കോണി ഉള്ളിൽ നിന്നാണ് കോണി ഉള്ളത്. ഓപ്പൺ ടെറസ് ഏരിയയിൽ അതിൻ്റെ മുകളിലായി ടെറസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കെല്ലാവർക്കും ഗുഡ് ബൈ.